ഈ തേയിലപ്പൊടിയിൽ കലർന്നിരിക്കുന്ന മായമാണ് നിങ്ങൾ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കുടിക്കുന്ന ചായയും ഇതുപോലെ മായം കലർന്നതാകാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നമ്മുടെ ഈ ടേബിളിൽ പുറത്തിരിക്കുന്ന ഈ രണ്ട് പാത്രങ്ങൾ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന രണ്ട് സാധനമാണ്. അതായത് ഒറ്റ സാധനം തന്നെയാണ്, രണ്ട് കമ്പനിയുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. ഇത് ഒരു കമ്പനിയുടെ, ഇത് മറ്റൊരു കമ്പനിയുടെ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു തേയിലപ്പൊടിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒട്ടുമുക്കാൽ ആളുകളും ഒരു തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ചായ കുടിക്കുന്നവരാണ്, അല്ലെങ്കിൽ തേയിലവെള്ളം കുടിക്കുന്നവരാണ്. അവരെല്ലാം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വിവിധ കമ്പനികളുടെ ഇങ്ങനെയുള്ള തേയിലപ്പൊടികൾ. അപ്പോൾ ഇങ്ങനെയുള്ള തേയിലപ്പൊടികൾ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഈ ഒരു സാധനം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി വരുന്ന കമ്പനികൾ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി തരുന്ന ആളുകൾ ഇത് നല്ല നല്ലൊരു പ്രോഡക്റ്റാണ് നമുക്ക് തരുന്നത് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മൾ എല്ലാ കമ്പനിയും നല്ല പറയുന്നത്, എന്നാൽ വളരെ ചുരുക്കം മാത്രം ചില കമ്പനികൾ അല്ലെങ്കിൽ ചില ഈ ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് ഇതിനിടയ്ക്ക് നിൽക്കുന്നത്. ഇവർ കാണിക്കുന്ന ഒരു- ഒരുതരം പരിപാടിയുണ്ട്. ആ ഒരു പരിപാടി എന്താണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു തേയിലപ്പൊടി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇത് പുതിയ ഏഹ്, തേയില കവർ പൊട്ടിച്ച് നമ്മുടെ അടുത്താണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല തേയിലപ്പൊടിയായിരിക്കും, മറ്റു മായങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേരാത്ത സാധനമായിരിക്കും. പക്ഷേ നമ്മളാർക്കും മനസ്സിലാകാത്ത അല്ലെങ്കിൽ നമ്മളാരും കണ്ടിട്ടില്ലാത്തൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഈ തേയിലപ്പൊടിയുടെ പുറകിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു തേയിലകൾ ഏറ്റവും കൂടുതലുള്ള നല്ല തണുപ്പുള്ള സ്ഥലം മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടങ്ങളുള്ളത്, തേയില ഫാക്ടറികളുള്ളതും. അപ്പോൾ ആ ഒരു ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന, അതായത് ഏറ്റവും ലോ ക്വാളിറ്റിയിൽ ഇത് ഉപയോഗിക്കാനുള്ള രീതിയിലുള്ള തേയിലകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫാക്ടറിയിൽ നിന്ന് പുറന്തള്ളും. ഇത് വലിയ ബൾക്ക് രീതിയിൽ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഈ പറയുന്ന ഇടനിലക്കാർ ഇത് കയ്യിലെടുക്കുകയും ഇത് നമ്മുടെ ഈ ഒരു നാട്ടിലേക്ക് കൊണ്ടുവരികയും വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ഈ ഒരു പന്ന, അതായത് ഈ ഉപയോഗിക്കാൻ കൊള്ളാത്ത ഒരു തേയില ഡയറക്റ്റ് ആയിട്ടെന്ന് ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സാധാരണ നമ്മുടെ ഈ ചായക്കടകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇച്ചിരി കൂടി ചായക്കട, അത് ഒരുപാട് ഒരു ദിവസം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ചായയൊക്കെ പോകുന്ന ചായക്കടയിൽ ഇഷ്ടം പോലെ ഇതുപോലുള്ള തേയില ചണ്ടികളുണ്ടാവും. അതായത് ഉപയോഗശേഷം എടുത്ത് മാറ്റിയിട്ടേക്കുന്ന, എടുത്ത് കളഞ്ഞിരിക്കുന്ന തേയിലകൾ. ആ ഒരു തേയിലകൾ ഒരു ബൾക്ക് രീതിയിൽ ഇവർ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം ഈ കൊണ്ടുവന്നിരിക്കുന്ന മായം ചേർന്ന അല്ലെങ്കിൽ ഏറ്റവും ഉപയോഗിക്കാൻ കൊള്ളാത്ത ആ ഒരു തേയിലപ്പൊടിയും അതുപോലെ ഈ ഒരു ഏഹ്, തേയില ചണ്ടിയുടെ ഒരുമിച്ചിട്ട് ഉണക്കിയതിന് ശേഷം ഒരു വീണ്ടും ഇത് കവറിനകത്ത് നിറച്ച് നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള തേയിലപ്പൊടികളാണ് ഒട്ടുമിക്ക ആളുകളും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കടകളിൽ നിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നമുക്കിത് സ്വാഭാവികമായിട്ടും ഇത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല പാക്കറ്റിലൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല തേയിലപ്പൊടി ആയിരിക്കും. പക്ഷേ നമുക്കിതിനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഒരു രണ്ട് തേയിലപ്പൊടി. ഇതിപ്പം ഏതൊക്കെ കമ്പനിയാണെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ ഒരു കമ്പനിയും കുറ്റം പറയുകയല്ല, ഒരാളെയും ഏഹ്, തെറ്റ് പറയുകയല്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ടെണ്ണത്തിൻ്റെയാണ്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും ഒറിജിനലാണോ അത് രണ്ടും ഡ്യൂപ്ലിക്കേറ്റ് നമുക്കറിയത്തില്ല. അപ്പോൾ അതൊരു പരീക്ഷണമാണ്. അതെങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ നമുക്ക് രണ്ടിലും ദേ ഇതുപോലെ നമുക്ക് ഇത് നല്ല തണുത്ത വെള്ളമാണ്, നല്ല നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത വെള്ളം. ഈ ഒരു രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് രണ്ടിലേക്കും ഞാൻ ഇതിനകത്ത് ഓരോ തുള്ളി, അതായത് ഓരോ സ്പൂൺ വീതം ഈ ഒരു തേയിലപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇത്രത്തോളം എടുക്കുന്നുണ്ട്, നമ്മളിത് ഇതിനകത്ത് കിട്ടും. നിങ്ങൾ കണ്ടോ, ഇപ്പം ഇതിൻ്റെ ഒരു ഗുണം അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ നിന്നും വലിയ രീതിയിലുള്ള കളറ് ഇളകിയിട്ടില്ല, എന്നാലും കളർ ഇളകിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുനിന്നും ഒരു തുള്ളി കളറ് പോലും ഇളകാൻ പാടില്ല. അതായത് നമ്മുടെ ഈ ഒരു തേയിലപ്പൊടിയിൽ നിന്നും ഒരു തുള്ളി കളറ് പോലും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പച്ചവെള്ളത്തിലിട്ടാൽ, അതായത് തണുത്ത വെള്ളത്തിലിട്ടാൽ ഇളകി വരാൻ പാടില്ല. അത് മാത്രമല്ല പന്ന തേയില ഇളകി മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയും ചെയ്യും. അപ്പം അതൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്ന ഒരെണ്ണമാണ്. നമുക്കിനി അടുത്ത മറ്റേതും കൂടി ഇട്ട് നോക്കാം. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇടുകയാണേ.
ദാ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് നല്ല രീതിയിലുള്ള കളർ ഇതായി കണ്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് നല്ല രീതിയിൽ തന്നെ ഈ വെള്ളത്തിൽ ഇപ്പോൾ ഇട്ടപ്പോൾ തന്നെ ഇത് കലങ്ങി. അതിനർത്ഥം നമ്മൾ ആദ്യം എടുത്ത തേയിലേക്കാളും ഈ ഒരു തേയില കുറച്ചധികം മോശം തന്നെയാണ്. അപ്പം ഇങ്ങനെ മനസ്സിലാവും. ഞാൻ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഞാനിതൊരു കമ്പനിയുടെയും പേര് ഞാൻ പറയില്ല. നിങ്ങൾ വാങ്ങിക്കുന്ന ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ കുറച്ച് തണുത്ത വെള്ളത്തിലൊഴിച്ച് ഇങ്ങനെ ഒന്ന് കലക്കി നോക്കിയാൽ, കലക്കേണ്ട ആവശ്യം പോലും, ജസ്റ്റ് ഇട്ടപ്പോൾ ഇട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു കളർ നിങ്ങൾ മാറിയത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്രമാത്രം മായം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തേയിലപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, നമ്മൾ തിളപ്പിച്ചാൽ മാത്രം കിട്ടുന്ന ഈ ഒരു കളറാണ് നമ്മൾ വെറും പച്ചവെള്ളത്തിൽ ഒഴിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സാധനവും നമുക്ക് അത്രമാത്രം ഇല്ലെങ്കിൽ പോലും ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇത് കുറച്ച് മായം കുറഞ്ഞു തന്നെയുണ്ട്. അപ്പം ശ- ശ- ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊരു ടിഷ്യൂ പേപ്പർ വെച്ചാണെങ്കിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റും കേട്ടോ. രണ്ടിൽ നിന്ന് ഞാൻ കുറേശ്ശെ മാത്രം ഞാനൊരു തേയിലപ്പൊടി നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. ഇത് അത്ര മാത്രമാണ് ഇടുന്നത്. ഇനി നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് മാത്രം രണ്ടോ മൂന്നോ തുള്ളി വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിനകത്തുനിന്നും ഒരു കുറച്ച് മാത്രം ഇതേ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിക്കാം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഈ ഒരു തേയിലപ്പൊടിയുടെ കളറ് ശരിക്കും പറഞ്ഞാൽ മാറുന്നുണ്ടോ ഇല്ലയോ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ചുവപ്പ്, പിങ്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ബ്രൗൺ കളറിലുള്ള കളർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചായപ്പൊടി അല്ലെങ്കിൽ തേയിലപ്പൊടി നമുക്ക് ഇത് മായം കലർന്നതായിരിക്കും. അതല്ല സാധാരണ ടിഷ്യൂ പേപ്പർ വെള്ള കളറിനാണെങ്കിൽ ഇതിൽ മായം ചേർന്നിട്ടുണ്ടാവില്ല. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഏത് കളറാണ് നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് മാറുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ തന്നെ അപ്പോൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും നമ്മുടെ രണ്ട് ടിഷ്യൂ പേപ്പറിൻ്റെയും കളറ് പതിയെ പതിയെ മാറി ഒന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മൾ ആ ഒരു ആദ്യം ഇട്ടത്. അതിൻ്റെ നല്ല രീതിയിലുള്ള ഒരു ചുവപ്പ് ഇതിനകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കൂടുതൽ കളറ് ആയിട്ടുമുണ്ട്. അതിനർത്ഥം നമ്മുടെ ഈ ഒരു സാധനം ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു തേയിലപ്പൊടി തന്നെയാണ്. അപ്പം അത് നല്ലപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിൽ ഇത് വളരെ കുറച്ച് മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും മായം ചേർന്ന് തന്നെയാണ്, ചെറിയ രീതിയിലുള്ള മായം രണ്ടിലും ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപയോഗിച്ച് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. ശരിക്കും കാരമൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥമാണ് ഇതിനകത്ത് ഇതിൻ്റെ ഒരു കളറിന് വേണ്ടി ഇവർ ചേർക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടി ഈ ഒരു മോശമായിട്ടുള്ള ഈ തേയില കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്നുള്ള ഈ ഒരു അഴുകി അല്ലെങ്കിൽ പന്ന തേയില എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു കാരമൻ എന്ന് പറയുന്ന ഒരു സാധനം ചേർക്കും. അതോടൊപ്പം നമ്മുടെ മണത്തിനും രുചിക്കും കിട്ടാൻ വേണ്ടി മറ്റൊരു പദാർത്ഥം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റം നിങ്ങൾ ചേർത്തിട്ടാണ് ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു മാർക്കറ്റിലേക്ക് ഈ ഒരു തേയിലപ്പൊടി എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഭക്ഷ്യസുരക്ഷ പുറത്ത് വിട്ടിരിക്കുന്ന ആ ഒരു മാർഗ്ഗങ്ങൾ തന്നെയാണ് നമ്മളും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയ ഈ ഒരു ടെസ്റ്റിൽ നിങ്ങൾക്ക് മായം കലർന്നിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭക്ഷ്യസുരക്ഷയിൽ നിങ്ങൾക്കും കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു നമ്പർ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആ ഒരു നമ്പറിൽ നിങ്ങൾക്കും ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.